നമസ്കാരം. 17 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യ തങ്ങളുടെ രണ്ടാം T20 ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടിരിക്കുകയാണ്. പല അനാവശ്യ വിവാദങ്ങളും തലപൊക്കിയ ഒരു ലോകകപ്പ് കാലം കൂടിയാണ് കടന്നു പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയുടെ ഔദ്യോഗിക ജേഴ്സിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളാണ്. ഇന്ത്യയുടെ ദേശീയ ടീമിന്റെ പുതിയ ജേഴ്സി INDIAN CRICKET ടീമിന്റെ ഔദ്യോഗിക കിറ്റ് സ്പോൺസറായ അഡിഡാസ് പുറത്തിറക്കിയതോടെയാണ് ഇത് ആരംഭിക്കുന്നത്. രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ് തുടങ്ങിയ താരങ്ങൾ ഉൾപ്പെടുന്ന 15 അംഗ ടീമിൽ ഇന്ത്യയുടെ പ്രമുഖ കളിക്കാരെ ലോഞ്ച് വീഡിയോ കാണിക്കുന്നു. ഒരു ഹെലികോപ്റ്റർ ടീം ഇന്ത്യയുടെ പുതിയ നീല ഓറഞ്ച് ജേഴ്സി വഹിക്കുന്നതായും കാണിച്ചിരുന്നു. വൺ ജേഴ്സി വൺ നേഷൻ എന്ന ടാഗ് ലൈനോടെ അഡിഡാസ് ഇത് അവതരിപ്പിച്ചത്. ജേഴ്സിയിൽ കാവി നിറത്തിന്റെ സാന്നിധ്യമാണ് ഒരു കൂട്ടം ആളുകളെ ചൊടിപ്പിച്ചത്. ആ ഒരു നിറം കാരണം ഇന്ത്യ ടൂർണമെന്റിൽ തോറ്റ് തുന്നം പാടുമെന്ന് ഇത്തരക്കാർ അന്തിമ വിധി എഴുതി. എന്നാൽ ഇന്നലത്തോടെ സൈബർ ഇടത്തിൽ കുരുപൊട്ടിയവരുടെ വായടഞ്ഞു. നീല അല്ലാത്ത കളർ തോൽവിയുടെ നിറമാണ്, മാറ്റണം. കാവി വന്നതുകൊണ്ട് ജയിക്കാൻ പോകുന്നില്ല, കാവി ഉള്ളതോടുകൂടി ഇല്ല എന്ന് തീരുമാനമായി. കാവിയിൽ മുങ്ങിയത് ഒന്നും ഗുണം വന്നിട്ടില്ല എന്നിങ്ങനെയായിരുന്നു സൈബർ ഇടത്തെ കമന്റുകൾ. എന്നാൽ ജേഴ്സിയിലെ കാവി നിറം കാരണം ഇന്ത്യ തോറ്റു എന്ന് പറയാൻ കാത്തിരുന്നവർക്ക് തക്ക മറുപടിയായിരുന്നു ഇന്ത്യയുടെ ത്രസിപ്പിക്കുന്ന വിജയം. കാവി നിറം ഉള്ളതിനാൽ ഇന്ത്യ തോൽക്കണമെന്ന് ആഗ്രഹിച്ചവരും ഉണ്ടാകും. കാരണം അങ്ങനെ സംഭവിച്ചാൽ അതും BJPയുടെ തലയിൽ കെട്ടിവെക്കാമല്ലോ. എന്നാൽ ഇന്ത്യ വിജയിച്ചതോടെ ഈ കൂട്ടരെല്ലാം മാളത്തിൽ പോയി ഒളിച്ചു എന്നാണ് തോന്നുന്നത്. കാവി നിറമുള്ള വസ്ത്രമിട്ടാൽ തോൽക്കുമെന്നൊക്കെ വിശ്വാസം കണ്ണിൽ മഞ്ഞയുള്ള ഇത്തരക്കാർക്കേ ഉണ്ടാകൂ. ഇന്നലെ ഇന്ത്യ ജയിക്കുന്നു എന്ന് ആകാംക്ഷയോടെ കാത്തിരുന്ന പലരും ഇന്ത്യയുടെ വിജയത്തെക്കാൾ കൂടുതൽ ഇന്ത്യ തോറ്റാൽ അത് ജേഴ്സി കാരണമാണെന്ന് പറയാൻ ട്രോളുമുണ്ടാക്കി കാത്തിരുന്നവരാണ്. എന്നാൽ അത്തരക്കാർക്ക് ഇന്ത്യയുടെ വിജയം വൻ നിരാശയായിരുന്നു നൽകിയത്. എന്നാൽ ജേഴ്സി ധരിക്കാൻ പോകുന്ന ഇന്ത്യൻ ടീമിനില്ലാത്ത പ്രശ്നങ്ങളായിരുന്നു ഇത് കണ്ട സൈബർ മനോരോഗികൾക്ക്. അവർക്കുള്ള മറുപടി ഇന്നലെ കൃത്യമായി ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവരുടെ പൊടി പോലും കാണാൻ ഇല്ല എന്നുള്ളതാണ് സത്യം. കാവി വിരോധികൾ ഇന്ത്യ തോറ്റിരുന്നെങ്കിൽ ജേഴ്സിയുടെ ഫോട്ടോയും വെച്ച് പെയ്ഡ് പബ്ലിസിറ്റി തന്നെ നൽകിയേനെ. എന്നാൽ അത്തരക്കാർ നല്ല നിരാശയിലാണ് എന്നാണ് കേൾക്കുന്നത്. പിന്നെ ഇതിന്റെ പിന്നിൽ ആരൊക്കെ ആയിരിക്കും എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ചുവപ്പ് കാണുമ്പോൾ കാളയ്ക്ക് ഹാലിളകുന്നത് പോലെ കാവി കാണുമ്പോൾ ഹാലിളകുന്ന കുറച്ച് മതം പൊട്ടിയ കൂട്ടർ നമുക്കുമിടയിലുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.